പൊന്നെ, എനക്കെന്താ പ്രശ്നം ബേബി? ഏ, ഞാൻ പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം.
എന്റെ പ്രശ്നം നിനക്ക് അറിയൂടാ. എന്നാ പിന്നെ.
എന്റെ ബേബിക്ക് മൂഡില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാൻ ഞാൻ പറഞ്ഞ്. എപ്പോഴും എപ്പോഴും ഫണ്ണല്ല ഇത്, എപ്പോഴും ഫണ്ണല്ല.
നാണം കൊണ്ടാണോ? നാണം കൊണ്ടാണോ?
It's not cool, okay?
It's not cool, okay.
Sally, Sally ഒരുമാതിരി.
വധൂരികളെ, ഞാനുള്ള കാര്യം പറയാം. ഈ കുടുംബ പ്രശ്നമൊക്കെ കുടുംബത്തിൽ തീർക്കണം. എന്തിനാടെ അതിന്റെ മുന്നിൽ വന്ന് ബെഡി വന്ന് സ്വന്തം ഭാര്യയായിട്ടും വഴക്ക് കൊണ്ടത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച് അതുവരെ ഒരു പൈസ ഉണ്ടാക്കൽ എന്ത് പരിപാടിയുടെ, എന്ത് ചീഞ്ഞ പരിപാടിയെന്ന് നിനക്കൊക്കെ തോന്നുന്നുണ്ടോ? എന്തായാലും എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയ ഫോർച്യൂണർ ലോഡിംഗ് ആണ്. മിനി കൂപ്പറൊക്കെ ഉള്ള ടീമാണ്. എന്നാലും ഫോർച്യൂണറിനോട് എന്തോ ഒരു ആഘാത പ്രണയം. നോക്കിയപ്പം എല്ലാ ഫാമിലി വ്ലോഗേഴ്സും ഓരോ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഫോർച്യൂണർ എടുക്കുന്നു. പിന്നെ നമുക്കും എന്താ ആയിക്കൂടെ, വാച്ചിന് ഒരു ഫോർച്യൂണർ കിട്ടി എന്താ പുളിക്കുകയോ? ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ അൺബോക്സിങ് ഡ്യൂഡും ഇറങ്ങിയിട്ടുള്ള. പ്രവീൺ പ്രണവ് മറ്റോ ഏത് പ്രശ്നേഷ് അവൻ മൂഞ്ചി, അവനൊരു നിക്കർ വാങ്ങാനുള്ള പൈസ പോലും കിട്ടില്ല, അവൻ തേഞ്ഞ്. പക്ഷെ പ്രവീൺ പ്രണവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്കും ഒരു ഫോർച്യൂണർ എന്താ കിട്ടിയാ പൊളിക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ അൺബോക്സിംഗ് ഡ്യൂഡിന്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഡ്യൂഡിയുമായിട്ട് വീഡിയോസ് ഒന്നും കാണാനില്ല. എല്ലാം വൈഫുമായിട്ട് കുറെ കുറെ അടിപൊളി അടിപൊളി വീഡിയോസാണ്. കുക്കിങ്, സർപ്രൈസ്, മറ്റത് മറിച്ചത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടൽ. അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് ഇത് ശരിയാവില്ല അവർ ഫസ്റ്റ് ഫൈറ്റ് അൺബോക്സിംഗ് ഡ്യൂഡ് എന്ന് പറഞ്ഞിട്ട് നാല് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് എന്തൊക്കെയോ ചീഞ്ഞ് നാറിയത്. എന്തായാലും ഇതൊരു കുടുംബശ്രീ വഴക്കിന്റെ ഇടയിൽ ഒരു അഭിപ്രായം പറയുന്ന ഒരു ജന്മിയെ പോലെ നിങ്ങൾ എന്നെ കണ്ടാൽ മാത്രം മതി. ഇത് അങ്ങനെ ഒരു റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് അല്ല. വെറുതെ വന്നിരുന്ന ആ ഇതൊക്കെ എന്താണെന്നൊന്ന് കണ്ടിട്ട് പോകാം, അത്രയേ ഉള്ളൂ. ഇനി ഡ്യൂഡി എന്തുകൊണ്ട് അവിടെ കാണാനില്ല? ഡ്യൂഡി സെപ്പറേറ്റ് ഒരു ചാനൽ തുടങ്ങി. ഇപ്പുറത്ത് ഡ്യൂഡി എക്സ് എന്ന് പറഞ്ഞിട്ട് പതിനെണ്ണായിരം സബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും ഡ്യൂഡി കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. മുന്നേ ഉള്ള ചാനലെന്നാണ് പറയുന്നത്. അതിനിപ്പോ ഒന്ന് പൊടി തട്ടി എടുത്തു. എന്തുകൊണ്ട് പൊടി തട്ടി എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് സ്വന്തം ചേട്ടൻ വീഡിയോയിൽ അടുപ്പിക്കുന്നില്ല. ചേട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം പുള്ളി ഭാര്യയുമായിട്ടാണ് അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ട് ഡ്യൂഡിക്ക് അവിടെ റോളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാങ്ങ മടയിന് എന്നെ അടുപ്പിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തിരുന്ന് സ്വന്തമായിട്ട് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂഡി ഇപ്പുറത്ത് സ്വന്തമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഉമ്മയുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ട് ഓരോ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇട്ട് ഡ്യൂഡിയും പോകുന്നുണ്ട്. ഡ്യൂഡിയുടെ ആ ചാനലിലെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം എന്തായാലും ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടേ നമ്മൾ പോകത്തുള്ളൂ.
ആ ആ ആ ഡ്യൂട്ടി എക്സ്.
അപ്പൊ നിങ്ങൾ കയറിയാണ് സബ്സ്ക്രൈബ് യാ ഡ്യൂഡി എക്സ്.
ഉം ഉം ഉം.
ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു പേരിട്ടോ ഗൈസ്.
ആ ആ
ഒരുപാട് തിങ്ക് ഒന്നും ചെയ്തില്ല പേരിൽ.
ഉം ഉം.
പക്ഷെ എനിക്കെന്തോ മനസ്സിൽ ഡ്യൂഡി എക്സ് ഇടാ വിചാരിച്ച് അതിന്റെ ബാക്കത്തെ റീസണൊക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ് വരുന്ന വീഡിയോയിൽ.
എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ഡ്യൂട്ടി.
ചെയ്യുന്നത് മോർണിംഗ് തന്നെയാണ്. മോർണിംഗ് ആയപ്പോൾ മോർണിംഗ് അല്ല രണ്ട് മണിയായി ഗൈസ്. ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ ഡേ ഇൻ my life ഞാൻ എന്ത് ചെയ്യണം? കാരണം ഞാൻ എണീച്ച് തന്നെ രണ്ട് മണിക്കാണ്. ഓ my God guys, ഉറക്കത്തിന് ഇതിൽ പറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ പത്തരക്ക് എണീച്ചിട്ടോ ചായ കുടിച്ച് പിന്നെ ഒരു വന്നൊരു ഉറക്കം കൊണ്ട് ഉറങ്ങി. ഇപ്പോൾ എത്ര മണിയായി? രണ്ടര ആയിട്ടാ. ഇനിയിപ്പോൾ രണ്ടര ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ച് വന്നിട്ട് ഇനി പോയി കിടന്നുറങ്ങണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരുപാട് പ്ലാനിങ് ഉണ്ട്, പക്ഷെ എന്തോ കൊണ്ട് ഉറങ്ങി പോകുന്നു ഗൈസ്. ക്രിസ്റ്റി അപ്പോൾ ഇന്നലെ ഇവിടെ ഇരുന്നിട്ടോ സ്റ്റേ അടിച്ച് നമ്മൾ രാത്രി.
അമ്മ ഒഴിക്കാൻ സാമ്പാർ.
സാമ്പാറല്ലേ ഉള്ളൂ, വേറെ പുളിശ്ശേരി. ആ
സാമ്പാർ എടുക്കുമോ?
സാമ്പാർ മതി.
ഒരു വീട്ടിൽ രണ്ട് ചാനലായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു മുകളിലത്തെ നിലയിൽ നമ്മുടെ അൺബോക്സിങ് ഡ്യൂഡും ഡ്യൂഡിന്റെ വൈഫും കൂടി അവിടെ അടിയും കച്ചറ പരിപാടി, താഴെ അമ്മയും മോളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ചിരിച്ച് കളിച്ച് മറ്റേ അടുത്ത ഹോട്ടലിൽ പോയി തിന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ ആ ഒരു സെറ്റപ്പ്. അങ്ങനെ രണ്ട് രീതിയിൽ രണ്ട് രീതിയിലായിട്ട് രണ്ട് ചാനൽ പോകുന്നു ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം, എൻ്റെ ഒരു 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 കാൽക്കുലേഷൻ. അത് ശരിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇനി അപ്പുറത്തെ ഡ്യൂഡിന്റെ നേരെ വീഡിയോയിലോട്ട് പോവാം. ഡൂഡിന്റെ വീഡിയോയിൽ പോകുമ്പം ഡൂഡിന്റെ വൈഫ് ഡൂഡിനൊരു പട്ടി വില കൊടുക്കുന്ന ഒരു സാധനമാണ്. ഡൂഡ് അങ്ങനെ ഒരു പട്ടി വിലയൊക്കെ ഏറ്റുവാങ്ങി ഇരിക്കുന്ന ഒരു അവസ്ഥയും കാണാൻ സാധിക്കുന്നുണ്ട്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഡൂഡ് കടന്നു പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പുച്ഛവും പരിഹാസവും മാത്രമാണ് അവൻ ഏറ്റുവാങ്ങുന്നത്. എന്തായാലും ഇതൊരു അഭിനയമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഓരോ ഓസ് വാങ്ങിത്തരാം. ഓസ്കാറൊന്നും തരില്ല, ഓസ് വാങ്ങിത്തരാം. ഡ്യൂഡിന്റെ വീഡിയോയിലോട്ട് പോക്കാം.
എന്താ പറയുക, ഞങ്ങളെ സിക്സ് മന്ത് ആനിവേഴ്സറി ആയിരുന്നു കേസ് ഇന്ന്. പക്ഷേ ഞാനത് മറന്നുപോയി. മിനിഞ്ഞാന്ന് വരെ മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ച് ചെയ്തു. പക്ഷേ ഇന്ന് എന്നോട് മറന്നുപോയി. നോക്കുമ്പോൾ അവൾ ഇവിടെ ഇല്ല. അവൾ രാവിലെ തന്നെ തന്നെ താഴോട്ട് പോയിട്ടുണ്ട്. അവൾക്ക് രാവിലെ തന്നെ അവളെ വിഷ് സർപ്രൈസ് ഒന്നുമില്ലെങ്കിലും വിഷെങ്കിലും ചെയ്യണമായിരുന്നു. ഞാൻ മറന്നുപോയി കേസ്. ഞാനാണെന്ന് വിളിച്ച് വെറുപ്പിച്ച് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വേറൊരു മൂഡിലായിപ്പോയി. ഞാൻ ക്യാമറ
ഞാൻ പറഞ്ഞില്ലേ താഴോട്ട് പോയിട്ടുണ്ട്. താഴെ അനിയത്തിയും അമ്മായിയമ്മയൊക്കെ കാണും, അവരെടുത്ത് പോയി കാണും. മുകളിൽ ഇവ ഇവിടെ അടി ഉണ്ടാക്കുന്നു, അവർ താഴെ ഹാപ്പി ആയിട്ടുള്ള വ്ളോഗ് ചെയ്യുന്നു. നല്ല രസമുണ്ടല്ലോ, ഒരു വീട്ടിൽ തന്നെ രണ്ട് face, sad face and happy face. കൊള്ളാം, അതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ്. എന്തായാലും ആനിവേഴ്സറി ആണ് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി, എന്തോ ആനിവേഴ്സറി ആണ്. ആ ആനിവേഴ്സറിക്ക് വിഷ് ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പിണക്കത്തിലാണ് ഡോഡിന്റെ വൈഫ്. അങ്ങനെ അത് വിഷയം മറന്നുപോയ ഒരു വിഷയത്തിലാണ് നമ്മുടെ ടോഡ്. അങ്ങനെ രണ്ടുപേരും കൂടി അടിയും കച്ചറ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു കച്ചറ പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവൻ നേരെ അടുത്ത് അവളുമായിട്ടിരുന്ന് സംസാരിക്കുന്ന ഒരു സാധനം, ഊഹ്, കണ്ടാത്തോന്നും അഭിനയിക്കുകയാണെന്ന്, ശേ സോറി റിയാലിറ്റി ആണെന്ന്, പക്ഷെ അത് അഭിനയിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ നോക്കി നോക്ക്, സിനിമയെ വെല്ലുന്ന അഭിനയമാണ് അവർ അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മാതിരി രീതിയിൽ അവർ അഭിനയിക്കുകയാണ് സുഹൃത്തുക്കളെ, നോക്കി നോക്കൂ.
അവിടെ നിന്ന് എടുത്തോ.
എന്റെ പൊന്നൽക്ക് അവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. ഇത് അഞ്ച് മിനിറ്റ് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കണം, മനസ്സിലായില്ലേ? ഒന്ന് റെഡി നിൽക്ക്.
അപ്പൊ അറിയാലോ, ഓരോ കാര്യങ്ങളും സമയത്തിന് അതിന്റെ സമയത്തിന് ചെയ്യാന്ന് അറിയാലോ.
ആ അറിയാം.
ആ അത് ഓർമ്മയുണ്ടായാൽ മതി.
ഏ മനസ്സിലായില്ല? ഇതൊന്ന് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാം, അഞ്ചിന്റെ പരിപാടിയല്ലേ ഉള്ളൂ.
അതിന്റെ ഒന്നാമതൊരു മൂടില്ല. നീ എന്റെ അടുത്ത് പറഞ്ഞോ നേരത്തെ? എന്റെ അടുത്ത് രാവിലെ എണീറ്റ് നീ പറഞ്ഞു ഷൂട്ടുണ്ട്.
എടി, എല്ലാ ദിവസവും നിനക്കറിയണല്ലേ ഷൂട്ട് ഉണ്ടാവുക.
ആ, എനിക്കിവിടെ വേറെ പണിയുണ്ട്, ഞാനിവിടെ വെറുതെ കുത്തിരിക്കല്ലോ.
ആ അതാണ്. അങ്ങനെ കിട്ടുന്നില്ല, കുറച്ചങ്ങോട്ട് നിൽക്ക്, ഇവിടെ വാ.
I told you don't touch me.
എന്റെ പൊന്നെ, എനക്കെന്താ പ്രശ്നം ബേബി? ഏ ഞാൻ പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം.
എന്റെ പ്രശ്നം നിനക്ക് അറിയൂടാ. എന്നാ പിന്നെ.
Oh scene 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 കോൺട്ര. ഓ നിനക്ക് എന്നാ പ്രശ്നം baby? What you see me me me? എന്തുവാ ഇത്? എന്തുവാ നടക്കുന്നേ? എനിക്ക് വയ്യ. ഒരു ഒന്നൊന്നര പ്രശ്നം തന്നെ. ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുന്നിൽ വേറെ ക്യാമറ എടുത്ത് വെച്ച് ഷൂട്ട് ചെയ്യുന്നു. അഭിനയ കുലപതികളെ, അഭിനയ ചിങ്കങ്ങളെ, എന്ത് പറയാൻ, സമ്മതിച്ചിരിക്കുന്നു. ഓസ് തന്നെ ഞാൻ വാങ്ങിത്തരും, കാറില്ല ഓസ് തന്നെ വാങ്ങിത്തരും. അമ്മാതിരി അഭിനയമാണ് അഭിനയിച്ച് കാഴ്ചവെക്കുന്നത്. എന്നാലും കൊള്ളാടാ, കൊള്ളാം. ഡൂഡിന്റെ വൈഫ് ഇരുന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കണല്ലോ. ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആനിവേഴ്സറിക്ക് വിഷ് ചെയ്യാത്ത എന്താ പ്രശ്നമാണ്. ദൈവമേ, ആനിവേഴ്സറിക്ക് വിഷ് ചെയ്തില്ലെങ്കിൽ ഇത്രയും വലിയ പ്രശ്നമാവും. കൊള്ളാലോടെ ഇതൊക്കെ. എന്തുവാടേ ഇതൊക്കെ ആന കാര്യമാണ്? എനിക്കറിഞ്ഞൂടെ. ആ ഞാനൊക്കെ ഇനി പെണ്ണെട്ടി കഴിഞ്ഞാൽ ആനിവേഴ്സറിക്ക് വിഷാ എന്ത് തേങ്ങ, എനിക്കറിഞ്ഞൂടെ. എനിക്ക് ഇങ്ങനെ കോപ്പില പരിപാടി. എനിക്കെന്തിന് ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പോലെ എനിക്ക് വലിയ താല്പര്യമുള്ള കേസൊന്നുമില്ല. അങ്ങനെ ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി എവിടെയും പുറത്തു പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അല്ലാതെ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുക, ഇങ്ങോട്ട് ഗിഫ്റ്റ് വാങ്ങി മേടിക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട്, ഇതൊക്കെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം സീരിയസ്ലി. ചിലപ്പം എന്നെ ഒരു അമ്മാവനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, എനിക്കതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ എവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങി ഫുഡൊക്കെ അടിച്ച് തിരിച്ചു വരാം. അല്ലാതെ ഗിഫ്റ്റ് സർപ്രൈസ് എന്ത് ഈരത്തിന്, എന്ത് തേങ്ങയ്ക്ക്. നമ്മുടെ അപ്പനും അമ്മയുടെ കാലത്ത് അവരും ഒരു സർപ്രൈസും ഒരു കുഴപ്പമില്ലാതെ തന്നെ ജീവിച്ചു. ഇന്നും അടിപൊളിയായിട്ട് അവരൊന്നിച്ച് ജീവിക്കുന്നുമുണ്ട്. ഇന്നത്തെ കാലത്ത് കൂടുതൽ സർപ്രൈസും കൂടുതൽ മറ്റതൊക്കെ ചെയ്ത് ചെയ്ത് തന്നെ എല്ലാം നേരം കാലമൊക്കെ ഡിവോഴ്സും ഒളിച്ചോട്ടം വേറെ അവിഹിതമൊക്കെ ആയിട്ടാണ് പോകുന്നത്. എന്തിന് എനിക്ക് ഈ സർപ്രൈസിലും ബർത്ത്ഡേ ആഘോഷത്തിലൊന്നും വലിയ ഇതൊന്നുമില്ല. ഇന്ന് ബർത്ത്ഡേ ആഘോഷം എന്ന് പറഞ്ഞും കൊണ്ട് ചില ഫാമിലിയിലുള്ള ആൾക്കാരെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ പൈസ ഇല്ലെങ്കിൽ കൂടി ലോണും എടുത്ത് മറ്റേ പണയം വെച്ച് പല രീതിയിലും പൈസ ഒപ്പിച്ച് ആഘോഷിച്ച് തിമിർത്ത് ദൂർത്തടിച്ചൊക്കെ കളയാറൊക്കെ ഉണ്ട്. എനിക്കതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആഘോഷിക്കണമെങ്കിൽ ആഘോഷിക്കാം, നിങ്ങൾ ഹാപ്പി ആയിട്ട് പോവാം. പക്ഷെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ ബർത്ത്ഡേ ആഘോഷിക്കണം, പത്താളെ വിളിച്ച് അടുത്ത് ഫംഗ്ഷൻ, സർപ്രൈസ്, ഗിഫ്റ്റ്, എന്ത് കീരവത്തിനെന്നൊക്കെ ചില സമയം തോന്നിപ്പോകും കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ആഘോഷിക്കാനും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അതൊക്കെ അവിടെ ആയിക്കട്ടെ. ഇനി ബെഡിൽ പോയിട്ട് ഇവർ അടുത്ത് ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യുന്നു, കണ്ടു നോക്കാം.
എന്റെ ബേബിക്ക് മൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാൻ ഞാൻ പറഞ്ഞ്. എപ്പോഴും എപ്പോഴും ഫണ്ണല്ലട്ടത്, എപ്പോഴും ഫണ്ണല്ല.
നാണം കൊണ്ടാണോ? നാണം കൊണ്ടാണോ?
It's not cool, okay?
It's not cool, okay.
Sally Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്യൂർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറ കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറ കൊണ്ട് പോ.
ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യാ, ഓക്കെ. അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ, അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ.
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് ആൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടാ. ആൽഫി ദേഷ്യം പിടിക്കുന്നത് കാണാൻ.
നീ എന്റെ വീട് സാലി എല്ല- ഉം, കുറച്ച് സ്പേസ്.
അവളെ കണ്ണ് നോക്കിയാ എന്ത് ഭംഗിയല്ലേ എടി.
Sally, why are you Sally കളിക്കില്ല, it's not funny anymore, okay?
Baby ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
Sally, ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കും. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ഓഫാക്കി ക്യാമറ. അമ്മോ എന്തൊരിടങ്ങാറാ.
അവിഞ്ഞ പിണ്ടം പോലെ ഇരിക്കുകയാണ് നമ്മുടെ ഡൂഡണ്ണൻ. എടേ ഉളുപ്പില്ലേടേ, അവളുടെ പുതപ്പിന്റെ അടിയിൽ പോയിട്ട് നിന്റെ ക്യാമറ നിന്റെ വ്ളോഗെന്ന് പറഞ്ഞും കൊണ്ട് പോയി എടുക്കുക, നാണമില്ലേ? പ്ലാൻഡ് ആണെങ്കിലും നാണമില്ലേ? അവൾ ഇത്രയൊക്കെ പട്ടിത്താഴ്ത്ത് പരിഹാസം തന്നിട്ടും വീണ്ടും അവിടെ ക്യാമറയും പൊക്കി പിടിച്ചോണ്ടിരിക്കാൻ നീ കാണിക്കുന്ന ഒരു മനസ്സ്, വാ, ബിഗ് സല്യൂട്ട്. എന്ത് പറയാൻ, ഇങ്ങനെ ഉളുപ്പില്ലാതെ ആവരുതടേ മനുഷ്യന്മാര്. കുറച്ചൊക്കെ ബോധത്തോടെയൊക്കെ പെരുമാറാൻ ശ്രമിക്കും. പുതപ്പിന്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ട് അവന്റെ വ്ളോഗ് ഉണ്ടാക്കണം, സൂപ്പർ. ഇനി അവളുടെ വായിരിക്കണ മൊത്തം കേട്ട്, ഇനി അതൊന്നും കേട്ടതും പോരാഞ്ഞ് ഇതെല്ലാം ഷൂട്ട് ചെയ്ത് നാട്ടുകാർക്ക് കാണാനും ഇട്ടു കൊടുത്തു. പിന്നെ വേറൊരു കേസ്, അവൾക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ അവൾ സംസാരിക്കുന്നുണ്ട്. എന്നാലും നീ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അവൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നീ അപ്ലോഡ് ചെയ്യത്തില്ല. പക്ഷെ അവൾക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ഇതൊക്കെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നു, റീച്ച് ഉണ്ടാക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, സ്വാഭാവികം. നമ്മൾ അതിന്റെ ഇടയിൽ കയറി ലൂട്ടടിക്കുന്നു.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഏ, ഞാൻ പൊട്ടിയാണോ? Sally, why are you fucking laughing, bro?
എന്റെ ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അതെല്ലാം കാണണോ?
ആ, എല്ലാം കാണണം.
ഏ
ക്യാമറ കാണുന്നുണ്ട്. ക്യാമറ കയ്യിലുണ്ടാണ് ഇവിടെ വേറെ ഒന്നും പറയില്ല. ക്യാമറയിൽ
സാലി, ജസ്റ്റ് സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പോ.
എന്താണ് നിന്റെ പ്രശ്നം?
നീ എന്താ?
ഗ്രോൺ അപ്പ് ബേബിനെ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടില്ലേ?
അയ്യോ child bro.
No, I am a monster, I am a grown up man.
Sally, എടാ ദേഷ്യം പിടിപ്പിക്കല്ലേ സാലി. എന്തിനാ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ?
ഞാൻ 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 മുമ്പോട്ടിരിക്കാം. പ്രശ്നം കഴിഞ്ഞില്ലേ?
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനിങ്ങനെ?
എനിക്കൊരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല. സീരിയസ്ലി ഞാൻ ഒരാളെ ഇറിറ്റേറ്റ് അറിയില്ല.
അറിയില്ല. അപ്പൊ ഇത് ഇത് കണ്ടിട്ട് ഇറിറ്റേഷൻ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നില്ല?
ഇല്ല, ഞാനിങ്ങനെയല്ല.
ഇത് നിന്റെ ഒരു നോർമൽ ബിഹേവിയർ ആണ്
നിനക്കെന്നെ അറിഞ്ഞൂടാ. ഞാൻ ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ വേറൊരാളാണ്. ക്യാമറ എടുത്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ മൊത്തം ക്യാമറയിൽ എടുക്കും. That's the main thing. എന്താ?
സാലി. ഞാൻ നിനക്ക് പഠിച്ചോനാണ് സത്യം, നിനക്ക് ക്യാമറ ഉണ്ടാവില്ല ഇനി ഷൂട്ട് ചെയ്യാൻ.
ഓ, നമ്മളെ.
ഓ, അവിഞ്ഞ് തീട്ടം പിണ്ടമായി മാറിയിട്ടും ഇവ ഇങ്ങനെ ഇരുന്ന് വീണ്ടും അവിയുന്നത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. എടാ ഇങ്ങനെയൊക്കെ എന്ത് വേണ്ടേ, നിന്നെയൊക്കെ എന്ത് പറയാം, വില കളയാനായിട്ട് ഓരോരുത്തന്മാരെ കുറ്റിയും പറിച്ചോണ്ട് ഇറങ്ങിക്കോളും. അൺബോക്സിങ് ഡ്യൂഡ്, ഫോർച്യൂണർ, എനിക്ക് വയ്യ. മിനി കൂപ്പർ ഇല്ലേടേ, പിന്നെ എന്തിനടേ ഇനി ഫോർച്യൂണർ? ഇതൊക്കെ തീട്ട കണ്ടന്റ്. അയ്യേ നാണക്കേടാ, സ്വന്തം ഭാര്യയെ എടുത്തിട്ട് പട്ടിത്താഴ്ത്തും പരിഹാസം, അത് കേട്ടും കൊണ്ട് ഇളിച്ചോണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു വാണങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ വായിക്കാം. നിങ്ങൾ ഡിവോഴ്സ് ആവൂ, അതാ നല്ലത്. എല്ലാവിധ ആശംസകളും, എല്ലാവിധ ആശംസകളും. Unboxing dude, before marriage graph, after marriage graph. Oh super. ഓരോ മാസവും ആനിവേഴ്സറി വിഷ് ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ വർഷത്തിൽ വിഷ് കിട്ടാൻ തന്നെ പാടാ, അപ്പോഴാ മാസാ മാസം. അതെ സത്യം. അൽഫി എന്നും ഈ പച്ചക്കുപ്പായമാണല്ലോ. അത് അവരുടെ ഇഷ്ടമൊക്കെ ആയിരിക്കും, എന്തെങ്കിലും ആവട്ടെ. അതിനവൻ ലൈക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാടെ, നല്ല നല്ല അടിപൊളി കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. തീട്ട പരിപാടികളുടെ ഒരു കണ്ടിന്യൂഷനാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു കാര്യം എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. എന്തായാലും ഈ ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ ഫോർച്യൂണർ, ഇനിയിപ്പോൾ ഇതിനപ്പുറത്തെ എക്സ്പ്ലനേഷൻ ഡൂഡി, എന്തൊക്കെ കാണാൻ. ഇനിയിപ്പോൾ ഇവന്റെ ഭാര്യ വേറെ ചാനൽ തുടങ്ങും. ബല ബാഷ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.